തൃശൂർ മാള കുഴിക്കാട്ടുശ്ശേരിയിൽ കാർ പാറമടയിലെ വെള്ളക്കെട്ടിലേക്ക് വീണ് 3 മരണം. കൊമ്പൊടിഞ്ഞാമക്കൽ സ്വദേശികളായ ശ്യാം ജോർജ്, മൂരിക്കാട് സ്വദേശി ടിറ്റോ എന്നിവരാണ് മരിച്ചത്. ഇന്നലെ രാത്രി 10:30ഓടെയായിരുന്നു സംഭവം. കുഴിക്കാട്ടുശ്ശേരി വരദനാടുള്ള പാറമടയിലേക്കാണ് കാർ വീണത്. റോഡിന് ഇരുവശവും പാറമടയുള്ള ഭാഗത്ത് വച്ചായിരുന്നു അപകടം. 50 അടിയോളം താഴ്ചയുള്ള ഭാഗത്തായിരുന്നു കാർ വീണത്. അപകടം നടന്നതിന് പിന്നാലെ ആളൂർ പോലീസും മാള ഫയർഫോഴ്സും സ്ഥലത്തെത്തി തിരച്ചിൽ നടത്തിയെങ്കിലും കാർ കണ്ടെത്താനായില്ല. പിന്നീട് ചാലക്കുടിയിൽ നിന്നുമെത്തിയ സ്കൂബ സംഘം നടത്തിയ തിരച്ചിലിനൊടുവിൽ ഇന്ന് പുലർച്ചെ 12:45ഓടെയാണ് കാറിൽ നിന്നും മൃതദേഹങ്ങൾ പുറത്തെടുത്തത്. മൂവരുടെയും മൃതദേഹങ്ങൾ കുഴിക്കാട്ടുശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. നിയന്ത്രണം നഷ്ടപ്പെട്ട് കാർ പാറമടയിലേക്ക് വീണതാകാമെന്നതാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ ആളൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.